കൂട്ടുകാരി, നമ്മുടെ അശ്വിൻ ഇനി ശ്രുതിക്ക് ശ്രുതിക്കുള്ളത് അതേ പ്രേക്ഷകരെ, ആ ഒരു രംഗം നടന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് പ്രൊമോയിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി കുറെ ചൂടാവുന്നുണ്ട് നമ്മുടെ അശ്വിൻ്റെ അടുത്ത്. നിങ്ങൾ ഞാൻ പണിയെടുത്ത പൈസ ശമ്പളം പോലും എനിക്ക് മര്യാദക്ക് തന്നിട്ടില്ല, പിന്നെ നിങ്ങൾ എന്തിന് എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പോൾ അശ്വിൻ അതൊന്നും കാര്യമാക്കാതെ ആ ഒരു ശ്രുതിയുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കി ശ്രുതി ശ്രുതിയുടെ എന്താ പറയുക കയ്യിലിങ്ങനെ കയറി പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ഒരു രംഗം കേട്ടോ. അപ്പൊ നമ്മുടെ അശ്വിൻ്റെ ആ ഒരു ചെറു പുഞ്ചിരിയിൽ നമ്മുടെ നമ്മുടെ ആ ഒരു ശ്രുതി എല്ലാം ഇങ്ങനെ മറന്ന് നിൽക്കുന്ന ഒരു രംഗം, പരസ്പരം കണ്ണോട് കണ്ണൊക്കെ നോക്കി നിൽക്കുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെയും. എന്തായാലും അവർ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? ഇനി അവരുടെ ഒരു ജീവിതം, ഒരുമിച്ചുള്ള ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോട്ടെ അല്ലെ പ്രേക്ഷകരെ? അപ്പുറത്ത് ശ്യാമാണെങ്കിൽ നമ്മുടെ അശോകേട്ടനിട്ട് കൊല്ലാതെ കൊല്ലുകയാട്ടോ. അയാൾ ഒന്നാമതേ പാതി എന്താ മരിച്ച ഒരവസ്ഥയിലാണ്. അതിനിടയിൽ കുറെ കുത്തുവാക്കുകൾ കൊണ്ടും അതും ഇതും കുറെ പറഞ്ഞ അയാളെ മാക്സിമം ഇട്ട് കൊല്ലാൻ നമ്മുടെ ശ്യാം എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പറഞ്ഞു വിടാൻ വേണ്ടി നമ്മുടെ ശ്യാം കുറെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലെ പ്രേക്ഷകരെ, നമ്മുടെ ശ്യാമിന്റെ ആ ഒരു കള്ളത്തരം കൈയോടുകൂടി പൊക്കട്ടെ അല്ലേ നമ്മുടെ അശ്വിൻ. ഇനി ഇതൊക്കെ ശ്യാമിന്റെ കാര്യം അറിയുമ്പോൾ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് കാണാം എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.